നിറയും കുടുംബം.
പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം രണ്ടാം അധ്യായം എട്ടാം വാക്യം. അവൻ അവരെ ബേത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. കണ്ടുകഴിയുമ്പോൾ ഞാനും ചെന്ന് അവനെ ആരാധിക്കുന്നതിന് എന്നെ അറിയിക്കുക. സത്യാന്വേഷണത്തിൻ്റെ ഭാഗമായി കളിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അന്വേഷണം ആരംഭിച്ചപ്പോൾ വളരെ ഉത്സാഹമായിരുന്നു. വായിച്ചും പഠിച്ചും ചോദിച്ചും അനേക കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. യാത്ര തുടർന്നപ്പോൾ ഏക സത്യമെന്ന യാഥാർത്ഥ്യത്തെ വിട്ട് പല സത്യങ്ങളുടെ പുറകെ ഞാൻ പോയി. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് പറഞ്ഞവൻ്റെ മുമ്പിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നതുവരെ ഞാൻ തെറ്റിയ വഴിയിലായിരുന്നു. ഹേറോദോസിനെ പോലെ തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ വാക്കുകളിൽ കുടുങ്ങിക്കിടന്ന ഞാൻ ഇന്ന് സത്യേക ദൈവത്തെ അറിയുന്നു, അവനെ ആരാധിക്കുന്നു. പിതാവായ ദൈവമേ, സത്യേക ദൈവമായ അങ്ങയെ നിരന്തരം സ്തുതിച്ചാരാധിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ.
കൃപ നിറയും കുടുംബം.